സ്നാപകയോഹന്നാന്റെ ജനന തിരുനാളാണിന്ന്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ഒരു സമയം വരെ വന്ധ്യതയുണ്ടായിരുന്ന അമ്മ വാർദ്ധക്യത്തിൽ ഗർഭവതിയാവുമ്പോൾ അപ്പന് നഷ്ടപ്പെടുന്നത് സ്വന്തം സംസാരശേഷി. ജീവിതത്തിലെ നല്ലൊരു കാലഘട്ടം മുഴുവൻ മാതാപിതാക്കളിൽ നിന്നകന്ന് മരുഭൂമിയിലെ ഏകാന്ത ജീവിതം, ഉടുക്കാനുണ്ടായിരുന്നത് ഒട്ടകരോമം. ഇത്രയുമൊക്കെ കഷ്ടപ്പാടും ദുരനുഭവവും തന്ന ദൈവത്തിന് വഴിയൊരുക്കുവാനായിരുന്നു അദ്ദേഹത്തിന്റെ നിയോഗം. അവിശ്വാസിയാവാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിട്ടും ദൈവത്തോട് ചോദിക്കുവാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിട്ടും ആ ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഏൽപ്പിച്ചതെല്ലാം അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്ന് പറഞ്ഞ് വൃത്തിയായി ചെയ്ത മനുഷ്യൻ. കർത്താവിന്റെ ഒരു വാഴ്ത്തുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവനില്ല. യോഹന്നാൻ 8:29. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. കഷ്ടതയുടെ നാളുകളിലും നമ്മുടെ കരം പിടിച്ച് നടത്തുന്നത് കർത്താവാണ്. ഉള്ളതെല്ലാം നൽകി ദൈവനിയോഗം പൂർത്തിയാക്കുന്നവർക്ക് ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക.